ഇന്ന് ഞാൻ പത്രം ഓഫീസിലേക്ക് കയറി ചെന്നു. നാളത്തെ പത്രത്തിൽ അലക്സിന്റെ ഫോട്ടോ കൊടുക്കണം. പതിനാറ് വർഷം കഴിഞ്ഞു അലക്സിനെ കാണാതെയായിട്ട്. പത്രം ഓഫീസിലേക്ക് കയറിയതും അവിടെ ഉണ്ടായിരുന്ന ആളോട് കാര്യങ്ങൾ പറഞ്ഞ് അവന്റെ ഫോട്ടോ കൊടുത്തു. നാളത്തെ പത്രത്തിൽ പ്രസിദ്ധീകരിക്കുമെന്നയാൾ പറഞ്ഞതും ഞാൻ അവിടുന്ന് ഇറങ്ങി. ബൈക്ക് എടുത്ത് നേരെ ഞങ്ങളുടെ പള്ളിയിലേക്ക് പോയി. പള്ളിക്കരിയിലെ വാഗമരത്തണലിൽ പോയിരുന്നു. എപ്പോഴൊക്കെയോ ഞാൻ അലക്സിനെ മനസ്സിലാക്കാത്തതായൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ കടന്നു വന്നു. അന്ന് രാവിലത്തെ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ പള്ളിക്ക് പുറത്തിറങ്ങി. എന്തോ പതിവില്ലാത്ത തിരക്ക് പള്ളിയിൽ അനുഭവപ്പെട്ടു. അന്ന് ഞങ്ങൾ പള്ളിക്കരികിൽ ഈ വാഗമരച്ചോട്ടിലെ ഇരിപ്പിടത്തിലേക്ക് നടന്ന് ഇവിടെ ഇരുന്നു. അലക്സേ, ഇതെന്താടാ ഇന്ന് നമ്മുടെ പള്ളിയിൽ പതിവില്ലാത്ത തിരക്ക്? ആ, എനിക്കറിയില്ല, നീ പോയി അന്വേഷിക്ക്. ചേടാ, നീയല്ലേ ഈ പള്ളിയുടെ എല്ലാ കാര്യവും നോക്കുന്നത്, നീ അറിയാണ്ടിരിക്കോ? എന്തോ എനിക്കറിയില്ല, നീ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കും ടോമേ. എന്താടാ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നീ ഇത്ര അപ്സെറ്റ്? ഒന്നുമില്ലടാ, എനിക്കെന്തോ വയ്യ. ഓ ശരി. ഞാൻ അവനെ നിർബന്ധിക്കാൻ പോയില്ല. എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് അപ്പച്ചൻ തന്ന പൈസ എടുത്ത് എണ്ണി. അലക്സ് ഉടനെ ആരെയോ നോക്കി എഴുന്നേറ്റ് നിൽക്കുന്നതായി എനിക്ക് തോന്നി. എൻ്റെ കണ്ണുകൾ പൈസയിൽ നിന്ന് മാറ്റി അവനിലേക്കായി. ഞാൻ അവനെ നോക്കുന്ന കണ്ടപ്പോൾ ഉടനെ അവനിരുന്നു. അവൻ ആരെയാ നോക്കുന്നതെന്നറിയാൻ ഞാൻ അവൻ്റെ ലക്ഷ്യത്തിലേക്ക് എൻ്റെ കണ്ണുകൾ കൊണ്ടുപോയി. ഒരു വെളുത്ത മാരുതി കാറിൻ്റെ ഡോർ തുറന്ന് ഒരു പെണ്ണകത്തേക്ക് കയറി. അവളാരാടാ? ആൻമരിയ. അലക്സിനെ വീണ്ടും ഞാൻ നോക്കി. ഞാൻ അവനെ നോക്കുന്ന കണ്ടതും അവൻ തലതാഴ്ത്തി ഒന്നറിയാത്ത ഭാവത്തിലിരുന്നു. എനിക്ക് കാര്യം മനസ്സിലായി. എണ്ണാതെ കുറച്ച് പൈസ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എടാ നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. പിന്നെന്തിനാ നീ അവളെ നോക്കിയിരിക്കുന്നത്? നിനക്ക് വിട്ടൂടെ? അവനൊന്നും മിണ്ടാതെ തലതാഴ്ത്തി. എനിക്ക് മറുപടി തരാതെ മൗനമായിരുന്നു. അവൻ്റെ മൗനത്തിൽ എന്തൊക്കെയോ ഉള്ളതായി എനിക്ക് മനസ്സിലായി. എടാ അലക്സേ, കഴിഞ്ഞോ കഴിഞ്ഞു, അവളെ നീ മറക്കണം. ഇനി നീ അവളെ ഓർത്തിരുന്നാലേ നിന്റെ ഭാവി പോവും. ഓർത്തോ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. എടാ അതിന് പറ്റണ്ടേ, എനിക്ക് പറ്റുന്നില്ല ഈ നിമിഷം വരെ. ഞാൻ എന്തെടുക്കാനാ? അലക്സി, അവൾ രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് ഭർത്താക്കന്മാരും കൂടെ ഇല്ല. അത് നീ ഓർത്തോ. അറിയാം, ആ രണ്ട് കല്യാണം അവളുടെ സമ്മതത്തോടെ നടന്നാണോ? അല്ല, അവൾക്കൊരു താല്പര്യമില്ലാത്തായിരുന്നു ആ കല്യാണങ്ങൾ. അറിയാവോ? അവന്റെ മറുപടിയുടെ ശബ്ദം കൂടി. എന്തോ വലിയ സങ്കടം അവൻ്റെ ഉള്ളിൽ പുകയുന്നതായി എനിക്ക് തോന്നി. ഞാൻ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. എന്നെ കണ്ടത് അവൻ മുഖം തിരിച്ചു. അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? ഉടനെ അവനെന്നെ നോക്കി പറഞ്ഞു, ടോമേ, നിനക്കറിയില്ല അവളെ. ഇപ്പൊ എല്ലാവരുടെയും മുമ്പിൽ അവൾ വിധവയാ, ഒരു ഭാഗ്യം കേട്ടവള്. ആദ്യ ഭർത്താവ് മരിച്ചു, രണ്ടാമത് കിട്ടിയവൻ അവൾ ഡിവോഴ്സും ചെയ്തു. ഇതിനൊക്കെ അവളെന്ത് പഴിച്ചുകൂടാ? എടാ അതിന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതെ ശരിയാ നീ പറഞ്ഞ്, നമുക്കൊന്നും ചെയ്യാനാവില്ല. കാരണം എല്ലാവരുടെയും വായ മൂടിക്കെട്ടാനാവില്ലല്ലോ. ഒരു കാര്യം ഓർമ്മ വേണം, അവളൊരു പെണ്ണാ. അവളുടെ മനസ്സിലെ വിഷമാർക്ക് മനസ്സിലാവില്ല. എല്ലാവരും അവളോട് പെരുമാറുന്ന രീതി അവൾക്ക് മനസ്സിലാവും. എല്ലാത്തിൽ നിന്നും അവൾ അകറ്റി നിർത്തുക, അത് അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരുടെയും സംസാരങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുക അവള്.
കുറേ നാൾ കൂടിയാ ഇന്ന് അവൾ പള്ളിയിലേക്ക് വന്ന്. ഈ നാട്ടുകാരുടെ കണ്ണിൽപ്പെടാതെ അവൾ ഒളിച്ചോടുക, അറിയാവോ? അവൾ ഒറ്റയ്ക്കാപ്പോ, ആരുമില്ല കൂടെ. പോട്ടെടാ, അവളുടെ വിധി എന്നൊരു സമാധാനിക്കാം. ടോമി, നിനക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല ആൻമരിയ. നിനക്കറിയാലോ ഞങ്ങളുടെ പ്രണയം. ചെറുപ്പത്തിൽ അവളുടെ അമ്മച്ചി മരിച്ചു, പിന്നെ അപ്പച്ചനാ അവൾക്കെല്ലാം. അവളുടെ അപ്പച്ചന് നമ്മുടെ അപ്പച്ചനുള്ള ഒടുക്കത്തെ വാശിയാ എന്നെ അവൾക്ക് കെട്ടിച്ചേരാതെ പോയതിന് കാരണം. പണ്ടെങ്ങോ ഇവർ തമ്മിൽ നടന്ന പെരുന്നാൾ വഴക്കിന്റെ പേരിൽ ബലിയാടായത് ഞങ്ങളുടെ ജീവിതാ, നിനക്കറിയോ? എടാ, നീ അപ്പച്ചനെ തള്ളിപ്പറയാണോ? ടോമേ, നിനക്ക് അങ്ങനെ തോന്നാം. അപ്പച്ചൻ മനസ്സ് വെച്ചിരുന്ന അന്ന് ഞങ്ങളുടെ കല്യാണം നടന്നേനെ. ഞാൻ എത്ര പറഞ്ഞതെന്നറിയോ അപ്പച്ചനോട് ഞങ്ങളുടെ കല്യാണക്കാര്യം? എൻ്റെ വാക്ക് അപ്പച്ചൻ കേട്ടോ? ഇല്ല. ഇന്നും ഞാൻ കല്യാണം വേണമെന്ന് പറഞ്ഞു നിൽക്കുന്നത് ആൻമേരി എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാ. അലക്സ് എൻ്റെ മുമ്പിൽ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. ഒരു ചേട്ടൻ്റെ സ്ഥാനത്തിരുന്ന് അന്ന് ഞാനും അപ്പച്ചനോട് സംസാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ തന്നെ കിട്ടിയേനെ. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് അലക്സെ. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ നീ എന്ത് ചെയ്യാനാ? എല്ലാം കഴിഞ്ഞു പോയില്ലേ? അവളുടെ ജീവിതം പോയി. ഇപ്പൊ കണ്ടില്ലേ ആൻമരിക്ക് ഈ ഗതി വന്നില്ല എന്നോർത്താ അവസാന നിമിഷം അവിടെ അപ്പച്ചൻ മരിച്ച്. അവളെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന് ഒരു ദിവസം ഞാനും മരിക്കും. നീ എന്തോ നടീ പറയുന്നത്? ആവശ്യമില്ലാത്തവരൊന്നും പറയണ്ട. ഞാൻ നമ്മുടെ അപ്പച്ചനോട് സംസാരിക്കാം നിങ്ങളുടെ കല്യാണക്കാര്യം. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം. നീയോ ഇനിയോ ഒന്ന് പോടാ. അതെ, ഞാൻ നടത്തും. ടോമെ, നടക്കുന്ന കാര്യം പറ. ആൻമരി ഇതിന് സമ്മതിക്കാൻ തോന്നുന്നുണ്ടോ? ഈ നാട്ടുകാരെന്ത് വിചാരിക്കും? എന്നെ പറ്റി പറയുന്നോർത്തല്ല എനിക്ക് വിഷമം. അവൾ വീണ്ടും അത് വേദനിപ്പിക്കും. രണ്ട് കല്യാണം കഴിഞ്ഞവൾക്ക് വീണ്ടും മറ്റൊന്ന്. അവളൊരു പരിഹാസപാത്രമായിട്ട് മാറും. അത് വേണോടാ? നീ അതൊന്നും ഓർക്കണ്ട, നാട്ടുകാരെ ഞാൻ നോക്കിക്കോളാം. നിനക്ക് സമ്മതാണോ? അത് പിന്നെ ആൻമേരിയുടെ തീരുമാനം അറിയണം, എന്നിട്ട് മതി ബാക്കി. ഓഹോ, അപ്പൊ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുവല്ലേടാ. അവൻ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. അവനെ ആ നനഞ്ഞ കണ്ണുകളിൽ ഞാൻ ആ ചിരി കണ്ടപ്പോൾ എനിക്ക് തന്നെ വല്ലാത്ത സന്തോഷം തോന്നി. അലക്സേ, നീ സ്കൂട്ടർ എടുക്ക്, നമുക്ക് ആൻമേരിയെ പോയി കാണാം. അവളോട് നേരിട്ട് ചോദിക്കാം. ഇപ്പോഴോ? അത് വേണോടാ? അത് വേണം, നീ വാടാ. സന്തോഷത്തോടെ ഞാൻ അവൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സ്കൂട്ടറിൻ്റെ താക്കോല് ഞാൻ വാങ്ങി. വേഗം പോയി ഞാൻ സ്കൂട്ടർ എടുത്ത് സ്റ്റാർട്ടാക്കി. ഞങ്ങൾ ആൻമരിയുടെ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിക്ക് പുറകിൽ നിന്ന് ആംബുലൻസിന്റെ ശബ്ദം കേട്ടതും ഞാനതിന് സൈഡ് കൊടുത്തു. ഞങ്ങളുടെ പിന്നിലൂടെ ആംബുലൻസ് പാഞ്ഞു പോയി. ഞങ്ങൾ കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു ജനക്കൂട്ടം കണ്ടു. അതിൻ്റെ നടുവിൽ ആ ആംബുലൻസ് നിർത്തിയിട്ടിരിക്കുന്നു. അതിനരികിൽ ഒരു മാരുതി കാർ മരത്തിലിടിച്ച് കിടക്കുന്നു. ഞാൻ വേഗം സ്കൂട്ടർ അവിടെ നിർത്തി. അലക്സ് സ്കൂട്ടറിൽ നിന്നും ചാടിയിറങ്ങി. അവൻ ആ കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. കൂടെ ഞാനും ഓടി. കാറിനുള്ളിൽ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആൻമരിയാണ് ഞങ്ങൾ കണ്ടത്. ഞാൻ അവരുടെ ഒപ്പം കൂടി. ആ തകർന്ന കാറിൽ നിന്നും ഒരുവിധത്തിൽ ബോധരഹിതയായ ആൻമരിയെ പുറത്തെടുത്തു. ഉടനെ തന്നെ ആംബുലൻസിൽ കയറ്റി. ആംബുലൻസ് അതിവേഗം ആശുപത്രിയിലേക്ക് പോയി. ഞാനുടനെ അലക്സിനെ നോക്കി. അവിടെയെങ്ങും കണ്ടില്ല. ആ ജനക്കൂട്ടത്തിൽ അവനില്ലായിരുന്നു. ഉടനെ ഞാൻ അവനെ ഉറക്കെ വിളിച്ചു നോക്കി, കണ്ടില്ല. അപ്പോൾ തന്നെ ഞാൻ സ്കൂട്ടർ എടുത്ത് സ്റ്റാർട്ടാക്കി ആശുപത്രിയിലേക്ക് തിരിച്ചു. ആ ആംബുലൻസിന് പിന്നാലെ ഞാനും ചെന്നു. ആശുപത്രിയിൽ ആൻമരിയെ എത്തിച്ചെങ്കിലും അവളുടെ ജീവൻ രക്ഷിക്കാനായില്ല. മനസ്സ് തകർന്നാണ് ഞാൻ ആശുപത്രി വരാന്തയിൽ ഇരുന്നത്. ആ ആശുപത്രി പരിസരത്തെങ്ങും അലക്സിനെ ഞാൻ കണ്ടില്ല.
പിന്നീട് ആൻമരിയുടെ കുടുംബക്കാരൊക്കെ വിവരമറിഞ്ഞു വന്നു. പിന്നെ അവരുടെ മൃതദേഹം വാങ്ങിച്ചതും അന്ത്യോപചാര ചടങ്ങുകളും അടക്കം പെട്ടെന്നായിരുന്നു. അപ്പോഴൊന്നും എൻ്റെയോ ഞങ്ങളുടെ വീട്ടുകാരുടെ മുന്നിലോ അലക്സിനെ കണ്ടില്ല. പിന്നീട് അവനെ ഞങ്ങൾ ആരും തന്നെ കണ്ടില്ല. ഓരോ ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പൊ ഇതാ പതിനാറ് വർഷം കണ്ണടക്കുന്നതിന് മുമ്പേ പോയിരിക്കുന്നു. അലക്സ് മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും ഒരു അറിവുമില്ല. ഇതിനു മുമ്പ് പോലീസിൽ പരാതി കൊടുത്തിട്ട് അന്വേഷിക്കുന്ന ആശ്വാസവാക്ക് മാത്രം മെച്ചം. നഷ്ടപ്പെട്ട ഞങ്ങൾക്കല്ലേ എൻ്റെ അലക്സ്, എൻ്റെ അനിയൻ. പഴയ ഓർമ്മകൾ എന്നെ വേദനിപ്പിച്ചു. ഞാൻ പതിയെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. ബൈക്ക് സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോയപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. ഞങ്ങളുടെ പള്ളി സെമിത്തേരിക്കുള്ളിലേക്ക് ഒരപരിചിതൻ നടന്നു പോകുന്നു. ആകെ മുഷിഞ്ഞ വേഷം, മുടിയും താടിയും നീട്ടി വളർത്തി പേടിപ്പെടുത്തുന്ന രൂപം. എന്തോ സംശയം തോന്നി ഞാൻ ബൈക്ക് നിർത്തി. അയാളുടെ പുറകെ പതിയെ നടന്നു. അയാൾ നടക്കുന്നുണ്ടെങ്കിലും ഓരോ കല്ലറയുടെ മുമ്പിൽ ചെന്ന് നോക്കി. എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. വീണ്ടും അയാൾ നടന്നു. അയാൾ കുറെ കല്ലറകൾ നോക്കി ചിരിച്ചു. ഞാൻ അയാളുടെ ആ ചെയ്തികളെ തന്നെ വീക്ഷിച്ചു. ഒരു കല്ലറയുടെ മുന്നിൽ അയാൾ നിന്നു. അയാളുടെ ചിരി നിർത്തി അവിടെ ഇരുന്നു. എന്നിട്ട് ആ കല്ലറയ്ക്ക് മുമ്പിലിരുന്ന് തലവെച്ച് ഉറക്കെ കരഞ്ഞു. അയാളുടെ ശബ്ദം സെമിത്തേരി മുഴുവൻ കേട്ടു. ഞാൻ അയാളുടെ അടുക്കിലേക്ക് നടന്നു ചെന്നു. ഞാൻ വരുന്നത് ശ്രദ്ധിച്ചുകൊണ്ടാവണം അയാൾ ഉടനെ എഴുന്നേറ്റ് എന്നെ നോക്കാതെ ഓടി. അയാൾ കരഞ്ഞ ആ കല്ലറക്കുമ്പിലേക്ക് ഞാൻ വന്നു നോക്കി. അത് ആൻമരിയുടെ കല്ലറയായിരുന്നു. ഇയാൾ ആരാണ്? എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി. ഞാൻ അയാളുടെ പുറകെ ഓടിച്ചെന്നു. എനിക്ക് പിടിതരാതെ അയാൾ വേഗത്തിൽ റോഡിലൂടെ ഓടി. ഞാനും അയാളെ പിന്തുടർന്നു. ഒരുപാട് ദൂരം ഞങ്ങൾ ഓടി. ഓട്ടത്തിന്റെ ആവശ്യതയിൽ ഞാൻ റോഡിന്റെ സൈഡിൽ നിന്നു. അയാൾ എന്നെ തിരിഞ്ഞു നോക്കി. എന്നിട്ട് ഓട്ടം നിർത്തി നിന്നു. എന്നെ കൈ ചൂണ്ടി അയാൾ റോഡിന്റെ നടുക്ക് നിന്ന് ചിരിച്ചു. അയാൾ റോഡിന് നടുവിലൂടെ നടന്നു. ഓരോ വാഹനങ്ങൾക്കും നേരെ മനഃപൂർവ്വം അയാൾ നിന്നു. പലരും അയാളെ കണ്ടതും സൈഡ് കൊടുത്ത് ചീത്ത പറഞ്ഞു. ഞാൻ വീണ്ടും അയാളെ തടയാനായി ചെന്നു. പക്ഷെ അയാൾ ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോയില്ല. ഒരു വലിയ ലോറിക്ക് മുന്നിലേക്ക് അയാൾ എടുത്തു ചാടി. കർത്താവേ എന്നൊരു വിളി മാത്രം കേട്ടു. അയാൾക്ക് മീതെ ലോറി കയറിയിറങ്ങി. ഞാൻ അയാളുടെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് അയാൾ എൻ്റെ കയ്യിൽ കോരിയെടുത്തു. ചോരയിൽ കുളിച്ചു കിടന്ന അയാൾ എന്നെ നോക്കി. എന്തൊക്കെയോ അയാൾ പറയുന്നുണ്ട്. അയാളുടെ ആ ശബ്ദം ഒരുപാട് പരിചിതമായിരുന്ന പോലെ. ഞാൻ ഓരോ വാഹനത്തിനും കൈ കാണിച്ചെങ്കിലും ആരും നിർത്താൻ തയ്യാറായില്ല. ഞാൻ വേദനയിൽ പുളയുന്ന അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ മരണവേദനയിലും സന്തോഷത്തോടെ അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
ടോമേ, ഇനി നീ എന്നെ രക്ഷിക്കാൻ നോക്കണ്ട. ഞാൻ പോവാ എൻ്റെ ആൻമരിയുടെ കൂടെ.
ആ വാക്കുകൾ എൻ്റെ ചെവിയിലെത്തിച്ചേരും മുന്നേ ആ ശരീരത്തിൽ നിന്നും പ്രാണൻ വെടിഞ്ഞിരുന്നു. അതെ, അലക്സ്. രക്തത്തിൽ കുളിച്ചു കിടന്ന അലക്സിനെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞു. അവൻ്റെ ഈ അവസ്ഥക്ക് ഞാനും കാരണമാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിലും അവനെ തിരികെ കിട്ടിയിട്ടും സംരക്ഷിക്കാൻ കഴിയാത്ത ഞാൻ പാപിയാണ്. രക്തം പടർന്ന അവൻ്റെ മുഖത്തെ എൻ്റെ കൈകൊണ്ട് തുടച്ചു നീക്കി. ഈ വഴിയിൽ വെച്ചാണ് പതിനാറ് വർഷം മുമ്പ് ആൻമരിയും വിട പറഞ്ഞത്. അതെ, ഇപ്പോൾ അലക്സും. ജീവിതത്തിൽ ഒരുമിക്കാൻ കഴിയാത്ത ഇവർക്ക് മരണത്തിലെങ്കിലും ഒരുമിക്കാൻ സാധിക്കട്ടെ.